അമ്മത്ത് പോണം, എനിക്ക് അമ്മത്ത് പോണം. വീട് തന്നെ എനിക്ക് എന്റെ അമ്മത്ത് പോണം.
കരയല്ലേ മോനെ?
വീട് എനിക്ക് എന്റെ അമ്മത്ത് പോണം.
Sachu കരയല്ലേ?
ഇപ്പൊ എവിടുന്നാ ഇവന് കിട്ടിയത്?
എവിടെന്നെങ്കിലും കിട്ടിയെന്ന് കൂട്ടിക്കോ.
എനിക്ക് അമ്മയെ കാണണം.
കുട്ടിക്ക് വിശക്കുന്നുണ്ട്. മോൻ കിടന്ന് കരയുന്നുണ്ടല്ലേ? നീ കുറച്ച് ഭക്ഷണം എടുത്തു വെച്ചേ.
എനിക്കിവിടെ നിക്കണ്ട, എനിക്ക് അമ്മയടുത്ത് പോണം.
ആ മോനെ,
പോണം. എനിക്ക് നിക്ക് പോണം.
അമ്മയെ ഞാൻ കാണിച്ചു തരാം. നീ ആദ്യം ഒന്ന് കരച്ചു നിർത്ത്.
എനിക്കിവിടെ നിക്കണ്ട, എനിക്ക് അമ്മയടുത്ത് പോണം.
മോൻ വാ,
പോണം, എനിക്ക് അമ്മയടുത്ത് പോണം. എനിക്ക് അമ്മയടുത്ത് പോണം. എനിക്ക് ഇവിടെ നിക്കണ്ട. എനിക്ക് അമ്മയടുത്ത് പോണം.
മോൻ ഇത് കഴിക്ക, നല്ല കുട്ടിയല്ലേ.
എനിക്ക് വേണ്ട, എനിക്ക് അമ്മയടുത്ത് പോയാ മതി.
കഴിക്ക് മോനെ. അമ്മയല്ലേ തരുന്നത്.
വേണ്ട, ഇതെന്റെ അമ്മയല്ല. എനിക്ക് എന്റെ അമ്മയെ കാണണം. എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മ പോണം.
ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞല്ലേ ഇതൊന്നും ഇവിടെ നടക്കില്ലെന്ന്. ഇവൻ അവളുടെ അതേ സ്വഭാവമാ. ഇത്ര വൃത്തികെട്ട സ്വഭാവമുള്ളൊരു കുട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നീ ഒന്ന് നിർത്ത്. അവൻ കുട്ടിയല്ലേ, അവൻ കഴിച്ചോളൂ. നീ ഭക്ഷണം കൊടുക്കവനെ.
ഇത് കഴിക്കും മോനെ.
എനിക്ക് വേണ്ട,
അതെന്താ നിനക്ക് വേണ്ടാത്ത?
എനിക്ക് വേണ്ട.
നിന്നോടാ ചോദിച്ചത്, നിന്റെ വായിൽ നാക്കില്ലേ? നിനക്ക് ഞാൻ ദോശ തന്നെയല്ലേ തന്നത്, അല്ലാതെ കല്ലൊന്നും അല്ലല്ലോ ഉരുട്ടി തന്നത്. നിന്നോടല്ലേ കഴിക്കാൻ പറഞ്ഞേ.
ഡീ, അവനെ അടിക്കരുത്.
നിന്നോട് കഴിക്കാനാ പറഞ്ഞ.
രചിതേ, അവൻ അടിക്കരുതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ?
ആഹാ, ഇത് കൊള്ളാലോ. ഇതെന്താ ഇപ്പൊ പുതിയൊരു പുതുമ?
ഒരു പുതുമയില്ല, അവൻ അടിക്കരുതെന്നേ പറഞ്ഞോളൂ.
ഇവന് രണ്ടു മൂന്നടിയുടെ കുറവുണ്ട്. ഇടയ്ക്കിടെ അവനത് കിട്ടാറുണ്ടല്ലോ.
അതൊന്നും ഇനി പറയണ്ട, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. ഇനി അവൻ അടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം?
അതൊക്കെ വേണ്ടിവരും, ഞാനിവന്റെ അച്ഛനാ.
എന്നാലേ കെട്ടിപ്പിടിച്ചങ്ങ് ഇരുന്നോ. എപ്പോഴും മോങ്ങുന്നൊരു മകനും അവനെ സപ്പോർട്ട് ചെയ്യണ ഒരു കിഴങ്ങൻ അച്ഛനും.
ദേ, വായിൽ നാവുണ്ടെന്ന് കരുതി എന്ത് വൃത്തിയോടും വിളിച്ച് പറയുന്നത് കരുതണ്ട.
എന്റെ വായ എന്റെ നാക്ക്, എനിക്ക് തോന്നിയത് ഞാൻ പറയും.
എങ്കിൽ നീ വിവരം അറിയും. സനീഷിന്റെ സ്വഭാവം നിനക്കറിയില്ല.
നിങ്ങളുടെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയാം. എന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല.
ഛേ, ഇത്രയും വൃത്തിയായിട്ടൊരു പെണ്ണ് ഈ ലോകത്തുണ്ടാവില്ല.
ഇത്രയും വഷളായവരാണ് നിങ്ങൾ മാത്രമേ കാണൂ.
എനിക്ക് എന്താണ് ഒരു കുഴപ്പം പറ?
എനിക്കെന്താ കുഴപ്പം? ആദ്യം നിങ്ങൾ അത് പറ.
നിനക്ക് കുഴപ്പങ്ങളേ ഉള്ളൂ. അത് പറയാൻ തുടങ്ങിയാലേ നാക്ക് തളരും.
അല്ലെങ്കിലും നിങ്ങളെയൊക്കെ നാക്ക് തളരുന്നത് തന്നെയാ നല്ലത്.
അമ്മ, എനിക്ക് അമ്മയെ കാണണം.
ഒന്ന് നിർത്തുന്നുണ്ടോ ഇല്ലയോ?
നിങ്ങൾ ഈ ചെറുക്കനെ തിരിഞ്ഞു പോലും നോക്കാറില്ലല്ലോ. ഇപ്പൊ എന്താ പെട്ടെന്നൊരു സ്നേഹവും പുതുമയും?
എനിക്ക് അമ്മയെ കാണണം.
വേറെ എന്തെങ്കിലും ബുദ്ധി കണ്ടിട്ടുണ്ടോ?
നിന്നോടല്ലേ നാവടക്കാൻ പറഞ്ഞത്?
എനിക്ക് അമ്മയെ കാണണം.
പുതുതായി ഒരു പുത്രസ്നേഹമൊക്കെ കണ്ടാല് ആരും പറഞ്ഞു പോവും.
മിണ്ടായിരിക്കടി വൃത്തികെട്ടോളെ.
എനിക്ക് അമ്മയെ കാണണം.
ഇനിയും ചലിച്ചാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. എന്റെ കുട്ടിയോട് നീ കാണിക്കുന്നത് ഞാൻ കാണുന്നില്ലെന്ന് കരുതരുത്. ഒറ്റയടിക്ക് മുപ്പത്തിരണ്ട് പല്ലും താഴെ കിടക്കും. ദേ, എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
എനിക്ക് അമ്മയെ കാണണം. എനിക്ക് അമ്മയെ കാണണം.
എടോ, താൻ എന്തിനിങ്ങനെ കരയുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
കരയാതെ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കെന്റെ മോനെ ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. ഞാനില്ലെങ്കിൽ അവന്റെ ഒരു കാര്യം നടക്കില്ല.
എടോ, ആദ്യം ടെൻഷൻ മനസ്സിൽ നിന്ന് കളയേ. മോനെ കൊണ്ടുപോയത് അവന്റെ അച്ഛൻ തന്നെയാണല്ലോ, പിന്നെ താൻ എന്തിനായി പേടിക്കുന്നേ?
വേറെ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് പേടിയുണ്ടാവില്ലായിരുന്നു.
എന്റെ ലച്ചുവിനെ എനിക്ക് നഷ്ടപ്പെട്ടത് അത് അയാളുടെ ശ്രദ്ധക്കുറവുകൊണ്ട് മാത്രം. ഞാനവിടെ ഇല്ലാത്തപ്പോ അയാൾ എന്റെ മോനെ ഉപദ്രവിക്കും. ഞാനില്ലാതെ എന്റെ കുഞ്ഞവിടെ എത്ര സങ്കടപ്പെടുന്നുണ്ടാവോ.
എടോ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. കുഞ്ഞിന്റെ അച്ഛൻ തന്നെയാണല്ലോ അവനെ കൊണ്ടുപോയത്. അതിപ്പോ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ അയാള് കുഞ്ഞിനെ ഒന്നും ചെയ്യില്ല എന്ന് കരുതാം. താൻ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല.
സനീഷിനെ നിങ്ങൾക്കറിയാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതോ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണോ? സനീഷ് എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരാളാ. ശരിക്കും ഒന്ന് അടുത്ത് നോക്കിയാൽ അറിയാം അയാളുടെ യഥാർത്ഥ സ്വഭാവം.
എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ? ഇനി ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കഴിയുന്നതും താൻ കൂളായിട്ട് നിൽക്കാൻ നോക്ക്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ നോക്കാം. അല്ലാതെ വിഷമിച്ച് നേരം കളഞ്ഞിട്ട് ഇവിടെ ഒന്നും നടക്കാനില്ല.
എന്റെ കുഞ്ഞ് സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ ആവോ? അവിടെ ആർക്കും എന്റെ മോന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാവില്ല.
എടോ, അതൊക്കെ കഴിച്ചിട്ടുണ്ടാവും. താൻ ആവശ്യമില്ലാത്ത ടെൻഷൻ ഒഴിവാക്ക്. അതാ താൻ ആദ്യം ചെയ്യേണ്ടേ. ഞാൻ അഡ്വക്കേറ്റിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് അമ്മയുടെ കൂടെ തന്നെയാണല്ലോ വേണ്ടത്. നിയമവും അതിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കെന്തായാലും വേണ്ടത് ചെയ്യാം. എന്ത് വില കൊടുത്തിട്ടായിരുന്നാലും മോൻ തൻ്റെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്. അതിനുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. താൻ പേടിക്കണ്ട. അഡ്വക്കേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഉടനെ എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ ആകെ കുഴപ്പമായിരിക്കുക.
അതൊന്നും പേടിക്കണ്ട, നമുക്കുടനെ ലീഗലായി വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം.
കേസ് കൊടുക്കണം സാർ നമുക്ക്. എങ്കിലും എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടും.
കേസൊക്കെ നമുക്ക് കൊടുക്കാം, പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
ടെൻഷനാക്കാതെ കാര്യമൊന്ന് പറയൂ സാർ.
അങ്ങനെ വലിയ കാര്യമൊന്നുമല്ല. വസുധ ഇപ്പോ ജീവിച്ചിരിപ്പില്ല എന്നാണ് ഔദ്യോഗിക രേഖകൾ. അതായത് ഗവൺമെന്റ് രേഖകളിൽ വസുധ എന്ന സ്ത്രീ മരിച്ചു കഴിഞ്ഞു. സാധാരണ ആളുകൾ മരിച്ചു കഴിയുമ്പോഴാണല്ലോ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. സർക്കാർ രേഖകളിൽ ഇപ്പോ വസുധ എന്നോ മരിച്ചുപോയൊരു സ്ത്രീ മാത്രമാണ്.
ഇനിയിപ്പോ എന്ത് ചെയ്യും സർ? എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടില്ലേ?
കിട്ടുമല്ലോ, കിട്ടിയില്ലെങ്കിൽ നമ്മൾ കിട്ടിക്കുമല്ലോ. സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലവും ഇല്ല. കുട്ടിയെ തിരിച്ചു കിട്ടാനുള്ള കേസ് കൊടുക്കുന്നതിന് മുമ്പ് താൻ ജീവിച്ചിരിക്കുന്നു എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയാണ് വേണ്ടത്.
ഞാനിപ്പോ ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ സർ.
ഓക്കെ, അത് ശരിയാണ്, നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ രേഖകളിൽ താങ്കൾ മരിച്ചു കഴിഞ്ഞു. താങ്കൾ ജീവിച്ചിരിക്കുന്നു എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയാണ് ആദ്യം വേണ്ടത്. പിന്നീട് നമുക്ക് കേസിനെ കുറിച്ച് ആലോചിക്കാം.
അതിനുവേണ്ടി ഇപ്പൊ എന്താ ചെയ്യുക?
അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നേടിയെടുക്കാം. വസുധ തിരിച്ചു വന്നതിന്റെ വാർത്തകളൊക്കെ ഉണ്ടല്ലോ. ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ വാല്യൂ ഇല്ലാതായിട്ടുണ്ടാവണം. എങ്കിലും ഇവരുടെ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി നമുക്ക് എടുപ്പിക്കണം. അത് വിവാഹം രജിസ്റ്റർ ചെയ്ത പഞ്ചായത്തിൽ കിട്ടും.
ഇതൊക്കെ ചെയ്തു വരുമ്പോൾ ദിവസം കടന്നു പോവില്ലേ? അതുവരെ കുഞ്ഞിനെ അവിടെ നിർത്താൻ വസുധയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
തൽക്കാലം രണ്ടു ദിവസമെങ്കിലും കുഞ്ഞവിടെ നിൽക്കേണ്ടി വരും.
ഇന്ന് തന്നെ കുഞ്ഞിനെ കിട്ടാൻ എന്തെങ്കിലും വഴി?
ഇന്നിപ്പോ കോടതി സമയം പോലും കഴിഞ്ഞില്ലേ? നമുക്കൊരു പരാതി കൊടുക്കണമെങ്കിൽ പോലും അത് നാളെയാകും ഫയലിൽ സ്വീകരിക്കുക. ശരി, ഓക്കെ.
ഉം.
അവനെന്താ കൊച്ചിനോട് ഇപ്പൊ ഇത്ര സ്നേഹം? അല്ലെങ്കിൽ അതിനെ തിരിഞ്ഞു നോക്കാറില്ലല്ലോ.
അതാ ഞാനും ആലോചിക്കുന്നെ.
ആ,
വസുധ കുഞ്ഞിനെയും കൊണ്ട് പോയപ്പോ ഒരു കുലുക്കമില്ലായിരുന്ന ആളാ. ഇപ്പൊ പെട്ടെന്നൊരു പുത്രസ്നേഹം. അത് മാത്രമല്ല, ആ അസത്തിനെ ഒന്നും പറയാൻ പോലും അനുവദിക്കുന്നില്ല. ഞാനതിനൊന്ന് വഴക്ക് പറഞ്ഞപ്പോഴേക്കും സനീഷേട്ടൻ എന്നെ കൊല്ലാൻ വന്നു. അല്ലെങ്കിൽ ആ ചെറുക്കൻ അവിടെ ഉണ്ടോന്ന് പോലും അന്വേഷിക്കാത്ത മനുഷ്യന്.
ഇനിയിപ്പോ ഒരുപക്ഷെ വസുധയ്ക്ക് വേണ്ടി ചെയ്തതാവോ?
വസുധയ്ക്ക് വേണ്ടിയോ?
ആ, മോൻ വന്നാലല്ലേ അവള് വരുള്ളൂ.
അല്ലാതെ അവളെ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. ഉം അതാലോചിച്ച് ചെയ്തതാവാനും വഴിയുണ്ട്. നീ ഒന്ന് ആലോചിച്ചു നോക്കു മോളെ. വസുധയെ തിരിച്ചു കൊണ്ടുവരണമെന്നും പറഞ്ഞ് വഴക്കിടാനോ പോയി വിളിച്ചോണ്ട് വരാനോ കഴിയില്ല. പകരം മകനെ തിരിച്ചു വേണോന്ന് പറയാമല്ലോ. ആ, അപ്പോ തനിയെ ഭാര്യയും തിരിച്ചു വന്നോളൂ.
പക്ഷെ അതിനൊന്നും അവള് വഴങ്ങുമെന്ന് തോന്നുന്നില്ല.
ഉം അത് തന്നെയാ ഞാനും പറഞ്ഞത്. അവള് വഴങ്ങില്ലെന്നറിയാവുന്നത് കൊണ്ട് മനഃപൂർവ്വം കൊച്ചിനെ പിടിച്ചോണ്ട് വന്നതാകാനാ സാധ്യത.
പക്ഷെ സനീഷേട്ടന്റെ അമ്മയ്ക്ക് പോലും ഇപ്പൊ കൊച്ചിനോട് പെട്ടെന്നൊരു സ്നേഹമൊക്കെ വന്നിട്ടുണ്ട്.
ഉം
അതെന്താണെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അതൊക്കെ ആലോചിക്കാൻ എന്തിരിക്കുന്നു? എത്രയൊക്കെ പറഞ്ഞാലും അവന്റെ ചോരയല്ലേ അത്. ഉം നീയാണെങ്കി ഒരു പേരെ കുഞ്ഞിന് കൊടുത്തിട്ടുമില്ല. ഉം അപ്പോ തനിയെ അവന്റെ താല്പര്യം അങ്ങോട്ട് മാറും.
ഞാൻ എന്താ മനഃപൂർവ്വം ചെയ്തയാണോ? ഇതിപ്പോ എത്ര പ്രാവശ്യമായി?
രണ്ടു പ്രാവശ്യം ദൈവാനുഗ്രഹം കിട്ടിയവരാ നിങ്ങള്. അത് രണ്ടും നിങ്ങൾക്കിപ്പോ വേണ്ടാന്നും പറഞ്ഞ് നിങ്ങൾ പോയി അബോർഷൻ ചെയ്തു. എന്നിട്ടിപ്പൊ കാത്തിരിക്കുന്നു. മോളെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. പക്ഷേ തുടരെ തുടരെയുള്ള രണ്ട് അബോർഷൻ നിന്റെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ട്. അതിന്റെ എന്തോ പ്രശ്നം കൊണ്ടാ നീ ഇപ്പൊ പ്രഗ്നന്റ് ആകാത്തത്.
അമ്മ ഡോക്ടറൊന്നും ആവണ്ട. ഡോക്ടർ എന്ന മെഡിസിൻ ആണല്ലോ ഞാൻ കഴിക്കുന്നത്. ആവേണ്ട സമയത്ത് ആയിക്കോളും.
ഒരു വിധത്തിൽ പറഞ്ഞ കുഞ്ഞുങ്ങളില്ലാത്തത് നന്നായി. എല്ലാം ഇട്ടെറിഞ്ഞിറങ്ങി പോരേണ്ടി വന്നാലും മറ്റു ബാധ്യതകളൊന്നും ഉണ്ടാവില്ലല്ലോ.
അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാ.
താൻ അമ്മായിയുടെ ഒച്ചത്തിൽ സംസാരിക്കണ്ട. പറയുന്നൊക്കെ ഞാൻ കേട്ടു. അമ്മായി പറഞ്ഞാലേ ശരി.
ആ
സനീഷിന്റെ സ്വന്തം ഭാര്യയും മകനും അവിടെയുള്ള സ്ഥിതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ താനവിടുന്ന് ഇറങ്ങേണ്ടി വരും.
ആ
ആ കാര്യം ഉറപ്പാ. അപ്പോ ഒരു കുഞ്ഞിന്റെ ബാധ്യത കൂടി ഇല്ലാത്തല്ലേ നല്ലത്.
എനിക്കൊരു കുഞ്ഞുണ്ടെങ്കിലും അതിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
താൻ കുഞ്ഞിനെ നോക്കില്ല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. ആ കുഞ്ഞ് സനീഷിന്റെ ആണല്ലോ. അതിന്റെ അവകാശത്തിന് വേണ്ടി താനവിടെ എന്തെല്ലാം യുദ്ധങ്ങൾ നടത്തേണ്ടി വന്നേനെ.
അതുമാത്രമല്ല, മരിച്ചുപോയ കുഞ്ഞിന്റെ ശാപം ഉണ്ടാവും ചിലപ്പോ.
ഏത് കുഞ്ഞ്?
എത്രയോ വർഷം ജീവിക്കാനുള്ള കുഞ്ഞിനെയാണ് തന്റെ ശ്രദ്ധക്കുറവുകൊണ്ട് ബലി കൊടുത്തത്. ആത്മാവെന്നുണ്ടെങ്കിലേ ആ വേദന നിന്നെ ബാധിക്കാതിരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? വിഷമിപ്പിക്കാൻ പറയല്ല, പക്ഷേ ആ കാര്യത്തില് തന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ആ കുഞ്ഞിന്റെ അപകടത്തിന് കാരണം താൻ തന്നെയാ.
നീ പോയി കുളിച്ചു വന്നേ. അവൾ അല്ലെങ്കിൽ തന്നെ വിഷമിച്ച് നിൽക്കുക. ചെല്ല്.
ആ, നമുക്കിന്ന് ഇവിടെ കിടക്കാം.
എന്തിനാ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അവനെന്നും കിടക്കുന്നിടത്ത് കിടക്കില്ലേ?
ഇവൻ വിഷമിച്ചിരിക്കുന്നത് നീ കാണുന്നില്ലേ? അമ്മ അടുത്തില്ലാത്ത കുട്ടിയല്ലേ ഇവൻ?
അതിനെന്താ, ഇത്രയും ദിവസവും ഇവൻ അങ്ങനെ തന്നെയല്ലേ കടന്നിരുന്നത്. ഇപ്പൊ എന്താ ഒരു പുതുമ? അവന്റെ അമ്മ വന്നിട്ട് മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ.
നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവൻ കുട്ടിയല്ലേ? നേരത്തെ അവൻ്റെ കൂടെ ലച്ചു ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ അവിടെ കിടക്കാൻ അവന് വിഷമം കാണും.
ഇതൊന്നും ഇവിടെ പറ്റില്ല.
ഇവൻ ആകെ വിഷമിച്ചിരിക്കുന്നത് നീ കാണുന്നില്ലേ? ഇവൻ എന്റെ കൂടെ ഇവിടെ തന്നെ കിടക്കും.
ഇതുവരെ ഇല്ലാത്തൊരു പുത്രസ്നേഹം ഇപ്പൊ എങ്ങനെ ഉണ്ടായി? ഒന്നും ഞാൻ അറിയില്ലാന്ന് കരുതരുത്. അവള് പോലും അറിയാതെ ഇവനെ തട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്നൊക്കെ എനിക്കും അറിയാം. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
എന്ത് കിടക്കാൻ പോകുന്നില്ലാന്ന്? എന്ത് കിടക്കാൻ പോകുന്നില്ലാന്നാ നീ പറയുന്നേ?
ഇവനെ തട്ടിക്കൊണ്ട് വന്നത് അവളെ പുറകിൽ വരുത്താനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ കുരുട്ടുബുദ്ധി ഒന്നും എന്റെ അടുത്ത് നടക്കില്ല. മര്യാദക്ക് ഇവൻ കിടക്കുന്നിടത്ത് കൊണ്ടുപോയി കിടത്തുന്നതാ നല്ലത്.
എന്താ ഇവിടെ ഒരു ബഹളം? ഇവിടെ മനുഷ്യർക്ക് കിടന്ന് ഉറങ്ങണ്ടേ? ഇങ്ങനെ ബഹളം വെക്കാനും മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകൾ താമസിക്കുന്നതാ. വെറുതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. അല്ല, എന്താ നിങ്ങളുടെ പ്രശ്നം?
അമ്മേ, ഒരു പ്രശ്നമില്ലമ്മേ. ഇവള് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതാ. സച്ചൂട്ടൻ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടപ്പോ ഞാൻ അവന്റെ സങ്കടം മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നതാ. അതിന് അവളീ കണ്ട ബഹളം ഉണ്ടാക്കുന്നത്.
അതിനെന്തിനാ ഇത്ര ബഹളം ഉണ്ടാക്കുന്നേ? സച്ചുന് വേണേ ഇവിടെ കിടക്കട്ടെ.
അതൊന്നും പറ്റില്ല അമ്മേ. ഇവൻ എന്നും കിടക്കുന്നിടത്ത് കിടക്കുന്നതല്ലേ നല്ലത്.
അത് നീയാണോ തീരുമാനിക്കുന്നേ? ഇവൻ എന്റെ കുഞ്ഞാ. എന്റെ കുഞ്ഞ് എവിടെ കിടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
എവിടെ വേണമെങ്കിലും കിടത്തി ഉറക്കോ പാലൂട്ടി കഥ പറഞ്ഞു കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ അത് ഈ റൂമിൽ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഇത്രയും കാലം അവൻ തനിച്ചന്നല്ലേ കിടന്നത്, പിന്നെന്താ ഇപ്പൊ ഒരു പുതുമ?
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അമ്മയുടെ കൂടെ കിടന്ന് ശീലിച്ചതല്ലേ, അതിന്റെ കുറച്ച് വിഷമം ഉണ്ടാവും.
ഇപ്പൊ അങ്ങനൊരു ശീലം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കണ്ട. രണ്ടു ദിവസം കരയും, മൂന്നാമത്തെ ദിവസം മുതല് അവിടെ തന്നെ കിടന്നുറങ്ങിക്കോളും. അമ്മയ്ക്ക് ഇതൊക്കെ ഒന്ന് സനീഷേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
ഭാവി വധുവായി കണ്ട് മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്നവളുടെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ അവളെ ബോധ്യപ്പെടുത്തുവാനുറച്ച് ദീപു. അമ്മയുടെ നിസ്സഹായതയും അച്ഛന്റെ വാശിയും ഒത്തുചേരുമ്പോൾ അകന്നുപോയ രണ്ട് കുരുന്നുകളുടെ വേദന കാണുവാൻ ഇനി ആര്?
നമുക്ക് സച്ചുട്ടന്റെ അടുത്തേക്ക് പോവാം. അവൻ എന്നെ കാണാതെ കരയുന്നുണ്ടായിരിക്കും. ഞാൻ അമ്മയോട് പോയിക്കോട്ടെ അച്ഛാ, പ്ലീസ്.
കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങൾ.
മുകുന്ദൻ മേനന് ആകെ ഒരു മകൾ. ആ കുട്ടിയുടെ വിവാഹം വേണമെന്ന് പറഞ്ഞത് നടത്തി കൊടുക്കുന്നു. അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെ തീർന്നിട്ടില്ല. അപ്പോഴുണ്ട് ദാ മറ്റൊരാൾ വന്നിരിക്കുന്നു, മകനാണെന്ന് പറഞ്ഞിട്ട്. മാനവ് പണ്ടൊന്നും ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട് അത്രേ മുകുന്ദൻ മേനൻ, അതൊരു മകനുണ്ട് അത്രേ. ശരിയാണോ? വാസ്തവത്തിൽ മാനവ് മുകുന്ദൻ മേനൻ മകൻ തന്നെയാണോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ പ്രതികരണം കമൻ്റായി അറിയിക്കുക.